Azad Gold and Diamonds, Thazhepalam, Tirur.
ബോട്ട് ദുരന്തക്കേസിൽ മൂന്ന് പേർ കൂടി അറസ്റ്റിൽ. നാസറിനെ രക്ഷപ്പെടാൻ സഹായിച്ചവരാണ് അറസ്റ്റിലായത്. നാസറിനെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങും.
താനൂരിൽ ഞായറാഴ്ച വൈകിട്ടുണ്ടായ ബോട്ട് ദുരന്തക്കേസിൽ മൂന്ന് പേരെ കൂടി താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. താനൂർ സ്വദേശികളായ മൂന്ന് പേരാണ് അറസ്റ്റിലായത്. താനൂർ സ്വദേശികളായ പട്ടരകത്ത് സലാം, പുതിയ കടപ്പുറം പട്ടരകത്ത് വാഹിദ്, വളപ്പിലകത്ത് മുഹമ്മദ് ഷാഫി എന്നിവരെയാണ് താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മുഖ്യപ്രതിയായ ബോട്ടുടമ നാസറിനെ രക്ഷപ്പെടാൻ സഹായിച്ചതിനാണ് അറസ്റ്റ്. ഞായറാഴ്ച രാത്രി 7-ഓടെയാണ് താനൂർ തൂവൽ തീരത്തിനു സമീപം പൂരപ്പുഴയിൽ വിനോദയാത്രാ ബോട്ട് മറിഞ്ഞ് 22 പേർ മരിച്ചത്. സംഭവത്തിന് പിന്നാലെ ഒളിവിൽ പോയിരുന്ന ബോട്ടുടമ താനൂർ സ്വദേശി നാസറിനെ കോഴിക്കോട് നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. നരഹത്യ ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾക്ക് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിയുടെ നേതൃത്വത്തിൽ 14 അംഗ പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ഞായറാഴ്ച വൈകിട്ട് 7:30-ഓടെയാണ് താനൂർ ഒട്ടുംപുറം തൂവൽ തീരം ബീച്ചിൽ 40-ഓളം വിനോദസഞ്ചാരികളുമായി സഞ്ചരിച്ച ബോട്ട് മുങ്ങിയത്. മൊത്തം 37 പേരാണ് അപകടത്തിൽപ്പെട്ടത്. ഇതിൽ 22 പേർ മരണപ്പെട്ടു. 10 പേരെയാണ് രക്ഷപ്പെടുത്താനായത്. അഞ്ചു പേർ നീന്തിക്കയറുകയായിരുന്നു.